കേരളത്തിലെ ക്യാമ്പസ് ഫ്രണ്ട്, നായയെ വെട്ടിക്കൊന്ന് പരിശീലനം നടത്തുന്ന ക്യാമ്പസ് ഫ്രണ്ടിന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള PFIക്കൊപ്പമാണ് MSF സംഘടനാ പ്രവർത്തനം നടത്തിയത് എന്നാണ്. ഞാൻ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയെ, മുൻ സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെ, നിലവിലെ സംസ്ഥാന പ്രസിഡന്റ്, എല്ലാവരും കൂടിയാണല്ലോ ഈ കച്ചവടത്തിന് ഇറങ്ങിയത്, എല്ലാവരെയും വെല്ലുവിളിക്കാൻ. അങ്ങനെ ഒരു നിരോധിത സംഘടനയോടൊപ്പം ഞങ്ങൾ പ്രവർത്തിച്ചെങ്കിൽ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകണം. അന്വേഷിക്കുന്ന കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പിണറായി വിജയനാണ്. നിങ്ങൾ അന്വേഷിക്കണം, ഞങ്ങൾക്കെതിരെ കേസെടുക്കണം. കേരളത്തിന്റെ ചരിത്രത്തിൽ നിരോധിച്ച സംഘടനയായിട്ടുള്ള PFIയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ക്യാമ്പസ് ഫ്രണ്ട് ഒരേ ഒരു തവണയാണ്, മാധ്യമ സുഹൃത്തുക്കൾ കേൾക്കണേ, ഒരേ ഒരു തവണയാണ് കേരളത്തിലെ ഒരു സർവകലാശാലയിൽ ഒരു യൂണിയൻ കൗൺസിലർ ഉണ്ടായത്. ഒരൊറ്റ തവണ. അതിന് മുമ്പോ ശേഷോ പിന്നെ PFIയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ക്യാമ്പസ് ഫ്രണ്ടിന് കേരളത്തിലെ ഒരു ക്യാമ്പസിലും അവർക്ക് വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഒരു തവണ അവർ ജയിച്ചു. ആ കോളേജിന്റെ പേര് ജെംസ് കോളേജ് എന്നാണ്. ഞാൻ അതിന്റെ ഒരു വിഷ്വൽ കാണിക്കാം. ആ വിജയാഹ്ലാദത്തിന്റെ ഒരു വിഷ്വൽ. ആ വിജയാഹ്ലാദത്തിന്റെ വിഷ്വൽ ഇതാണ്. ആ വിഷ്വൽ പറക്കുന്ന പതാക ഏതാണ് എന്ന് നിങ്ങൾ പരിശോധിക്കണം. SFIയും ക്യാമ്പസ് ഫ്രണ്ട് എന്ന് പറയുന്ന PFIയുടെ തീവ്രവാദ സംഘടനയായി ഇന്ന് നിരോധിക്കപ്പെട്ടുള്ള PFIയുടെ വിദ്യാർത്ഥി സംഘടനയും ഒരുമിച്ച് ആഹ്ലാദ പ്രകടനം നടത്താൻ പരാജയപ്പെടുത്തിയ ഞങ്ങളെയാണ്. ഞങ്ങൾ 10-20 വർഷക്കാലം ജയിച്ചു വന്ന ജെംസ് കോളേജ് എന്ന് പറയുന്ന ഞങ്ങളുടെ കോളേജിനകത്ത് ഞങ്ങളെ പരാജയപ്പെടുത്താൻ SFIയും ഈ നിരോധിക്കപ്പെട്ട സംഘടനയായിട്ടുള്ള PFI നിരോധിക്കുന്നതിന് മുൻപ് അവർ രണ്ടുപേരും പതാക പിടിച്ച് ഒരുമിച്ച് പ്രകടനം നടത്തുന്ന വീഡിയോ ആണ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. കേരളത്തിൽ നായെ വെട്ടി പരിശീലിപ്പിക്കുക മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ നമ്മുടെ പിന്നെ അഭിമന്യുവിനെ വെട്ടിക്കൊലപ്പെടുത്തുക കൂടി ചെയ്തിട്ടുള്ള PFIയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ക്യാമ്പസ് ഫ്രണ്ടിനൊപ്പം കേരളത്തിലെ ഒരേ ഒരു വിദ്യാർത്ഥി സംഘടനയാണ് ഒരുമിച്ച് മുന്നണിയായി മത്സരിച്ചത്. ആ ചരിത്രം SFIക്ക് സ്വന്തമാണ്. SFIയുടെ സെക്രട്ടറി അറിയില്ലെങ്കിൽ ഇത് അന്നത്തെ വാർത്താ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വീഡിയോ ദൃശ്യമാണ്. അതൊന്ന് SFIയുടെ സെക്രട്ടറി കാണണം.